മണ്ഡലകാലമായാൽ സദാ കേൾക്കുന്ന അയ്യപ്പന്റെ നാമമന്ത്രമാണ് സ്വാമി ശരണം. എന്നാൽ എന്താണ് സ്വാമി ശരണം? സ്വ എന്ന് പറഞ്ഞാൽ ഒരു ഭക്തന്റെ മുഖത്തുള്ള തേജസ്, മി മ മകാരം, ശിവൻ, ഈ ശക്തി, ശിവശക്തി, ശ ശത്രുവിനെ ഇല്ലാതാക്കുന്നത്, ര അഗ്നിയെ ജ്വലിപ്പിക്കുന്നത് അഥവാ അറിവ് നേടുന്നത്, ണം ഒരു ഭക്തന്റെ എല്ലാ ചീത്ത കാര്യങ്ങളും ദൈവീകത കൊണ്ട് ഇല്ലാതാക്കുന്നത്. വളരെ പവിത്രമായ ഒരു നാമമന്ത്രം തന്നെയാണ് സ്വാമി ശരണം എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അതിൻ്റെ ഓരോ വാക്കുകളുടെ അർത്ഥം, പക്ഷേ അതിലെ ഓരോ അക്ഷരങ്ങളുടെ അർത്ഥം അത് ഇപ്രകാരമാണ്. ആ അർത്ഥം മനസ്സിലാക്കുമ്പോൾ സ്വാമി ശരണം എന്ന ആ നാമമന്ത്രത്തിന് എത്രമാത്രം പവറും പവിത്രതയും ഉണ്ട് എന്ന് നമുക്കൊരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. കലിയുഗ ദുഃഖങ്ങളിൽ നിന്നും മനുഷ്യരാശിയെ മോചിപ്പിക്കുന്ന മൂർത്തിയാണ് ശ്രീ ധർമ്മശാസ്താവ്. ഹരിഹരപുത്രൻ, അയ്യൻ, മണികണ്ഠൻ, അയ്യനാർ, ഭൂതനാഥൻ, താരകബ്രഹ്മം, ശനീശ്വരൻ, ശബരീശ്വരൻ, വേട്ടയ്ക്കൊരു മകൻ, ചാത്തപ്പൻ ഈ പേരുകളിലും സ്വാമി അയ്യപ്പൻ അറിയപ്പെടുന്നു. അയ്യ എന്ന പദം ദ്രാവിഡർ അയ്യപ്പനെ സംബോധന ചെയ്ത് ഉപയോഗിച്ചതാണ് എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിൽ സ്വാമി അയ്യപ്പനെ പല രീതിയിലാണ് ആരാധിക്കുന്നത്. കുളത്തൂപ്പുഴയിൽ ബാലകനാണ് സ്വാമി അയ്യപ്പൻ. അച്ഛൻ കോവിലിൽ ഭാര്യാസമേതനായ, അതായത് ഭാര്യമാരായ പുഷ്കലയുടെയും പൂർണ്ണയുടെയും കൂടെ ഇരിക്കുന്ന ശാസ്താവാണ് സങ്കല്പം. ആര്യങ്കാവിൽ കുമാരനായും ശബരിമലയിൽ തപസ്സിലുള്ള സന്യാസി ഭാവത്തിലും അയ്യപ്പനെ കുടിയിരുത്തപ്പെട്ടിരിക്കുന്നു. പന്തളം രാജകുമാരനായ നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ അവതാര ലക്ഷ്യം നിറവേറ്റിയ ശേഷം ശബരിമലയിലെ ധർമ്മശാസ്താ വിഗ്രഹത്തിൽ ലയിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എവിടെ ശരണം വിളി കേൾക്കുന്നുവോ ക്ഷണമാത്രയിൽ സ്വാമി അയ്യപ്പന്റെ പ്രഭാവം അവിടെ ഉണ്ടാകും. മനുഷ്യനു വേണ്ടി തപസ് ചെയ്യുന്ന ഭഗവത് സ്വരൂപമാണ് സ്വാമി അയ്യപ്പൻ. അതിനാൽ ഭഗവാൻ ആയുധങ്ങൾ ധരിക്കില്ല. ചിന്മുദ്രയാണ് ഭഗവത് മുദ്ര. ശബരിമല തീർത്ഥാടനം കലിയുഗ ദോഷങ്ങളും ദുഃഖങ്ങളും അകറ്റി കർമ്മ സായുജ്യത്തിന് വഴിതെളിക്കും. ശബരിമല ശ്രീധർമ്മശാസ്താ ദർശനത്തിന് മാലയിടുന്ന ഭക്തൻ ആ നിമിഷം മുതൽ സംശുദ്ധനാണ്. അതുകൊണ്ട് തന്നെ വ്രതചിട്ടയിൽ നിഷ്കർഷ വേണം. അഷ്ടരാഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും അന്നു മുതൽ ഭഗവാൻ ഭക്തനെ ഭൂതവൃന്ദങ്ങളാൽ സംരക്ഷിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണം വിളിച്ച് വിഷ്ണുമായയിൽ പിറന്ന സ്വാമി അയ്യപ്പന്റെ ദേവപ്രസാദം ആർജിക്കാം. വ്രതവിശുദ്ധിയുടെ നാളുകളിൽ എല്ലാ പ്രവർത്തനങ്ങളുടെയും സംസാരത്തിന്റെയും തുടക്കത്തിൽ സ്വാമി ശരണം എന്ന നാമം പറഞ്ഞാൽ നമ്മുടെ വ്രതത്തിന് ഭംഗം വരില്ല. ഒരു കുടുംബത്തിൽ ഒരാൾ മുദ്ര ധരിച്ചാൽ സ്വാമി ദർശനം കഴിഞ്ഞ് തിരിച്ചു വരും വരെ വീട്ടിലുള്ള മറ്റംഗങ്ങളും ഭക്തന്റെ വ്രതത്തിൽ പങ്കുകൊണ്ട് വീട് അയ്യപ്പസ്വാമിയുടെ വാസസ്ഥലമായ ക്ഷേത്രം പോലെ കരുതണം. പമ്പയിൽ കുളിച്ച് പൂങ്കാവനം കയറിയിറങ്ങി പഞ്ചേന്ദ്രിയങ്ങൾ, അഷ്ടരാഗങ്ങൾ, ഗുണത്രയം, വിദ്യ, അവിദ്യ ഈ പതിനെട്ട് തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന പതിനെട്ട് പടി കയറി ചെന്നാൽ ആദ്യം കാണുന്നത് തത്വമസിയാണ്. അത് ത്വം നീ അസി ആകുന്നു, അത് നീ ആകുന്നു. ഇതാണ് തത്വമസിയുടെ പൊരുൾ. നീ ആരെ കാണാനും ദർശിക്കാനുമാണ് ഇവിടെ വരുന്നത്, അത് നീ തന്നെയാകുന്നു എന്നർത്ഥം.
ഭഗവാനും ഭക്തനും സ്വാമിയാകുന്നു. ഭഗവാനെയും ഭക്തനെയും സ്വാമി എന്നാണ് വിളിക്കുന്നത്. പതിനെട്ട് പടി കയറി ഇടത്തോട്ട് തിരിഞ്ഞ് നടപ്പാലം കയറിയിറങ്ങി തിരുനടയിലെത്തിയാൽ ചിന്മുദ്രാങ്കിതനായ അയ്യപ്പ സ്വാമിയെയാണ് ശ്രീകോവിലിൽ നമ്മൾ ദർശിക്കുക. ചിന്മുദ്രയുടെ പൊരുൾ ഇങ്ങനെയാണ്: ചെറുവിരൽ, മോതിരവിരൽ, നടുവിരൽ ഇവ മൂന്നും യഥാക്രമം മണ്ണ്, പെണ്ണ്, പൊന്ന് ഇങ്ങനെ കണക്കാക്കാം. ഈ പറയുന്ന മൂന്നും വ്രതാനുഷ്ഠാന കാലത്ത് തീർത്തും ഒഴിവാക്കണം. അഞ്ചു വിരലുകളിൽ ശേഷിക്കുന്ന ചൂണ്ടുവിരൽ മനുഷ്യനും തള്ളവിരൽ ഈശ്വരനുമായി സങ്കല്പിക്കുക. സാധാരണ ചൂണ്ടുവിരൽ ആദ്യം പറഞ്ഞ മൂന്ന് വിരലുകളുമായി ചേർന്നാണ് നിൽക്കുന്നതെങ്കിലും ഈശ്വരനുമായി അടുക്കുന്നതോടെ മൂന്ന് വിരലുകളും ദൂരെയാകുന്നു. മനുഷ്യനാകുന്ന ചൂണ്ടുവിരൽ ശിരസ് നമിച്ച് ഈശ്വരനിൽ ചേരുന്നതിന്റെ കൃത്യമായ വിശദീകരണമാണ് ചിന്മുദ്രയിൽ നിന്നും നാം ഉൾക്കൊള്ളേണ്ടത്. ശബരിമല തീർത്ഥാടകർ ബ്രഹ്മചര്യമാണ് പ്രധാനമായും കാത്തു സൂക്ഷിക്കേണ്ടത്. ബ്രഹ്മചര്യത്തിൽ നിഷ്ഠയുള്ളവനെ ജയിക്കുന്നത് ക്ഷിപ്രസാധ്യമല്ല. ബ്രഹ്മചര്യാനുഷ്ഠാനത്താൽ ശരീരത്തിൽ സംഭരിക്കുന്ന ഊർജം ഏതിനെയും തരണം ചെയ്യാനുള്ള ശക്തി പകർന്നു തരുന്നതിനാലാണ് കൊടും മഞ്ഞും കൊടും വെയിലും സഹിക്കാനുള്ള ശക്തിയും തളരാതെ മല ചവിട്ടുന്നതിനു വേണ്ടിയുള്ള ശക്തിയും ഉണ്ടാകുന്നത്. മണ്ഡലകാലമാണ്. മണ്ഡലകാലത്തിൽ ഇനിയിപ്പോൾ നമുക്ക് മകരവിളക്ക് അടുക്കുകയാണ്. മകരവിളക്കിന്റെ നാളുകൾ അടുക്കുകയാണ്. എങ്ങും സ്വാമി ശരണം വിളികൾ മുടങ്ങുമ്പോഴും ശബരിമലയിൽ ഇപ്പോഴും ഭക്തർ ബുദ്ധിമുട്ടുന്ന വാർത്തകളാണ് പലപ്പോഴും പുറത്തു വരുന്നത്. എന്തൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചാലും സ്വാമി ശരണം എന്ന ആ ശരണമന്ത്രത്തിലൂടെയാണ് എല്ലാ ഭക്തരും മുന്നോട്ട് പോകുന്നത്. News desk Karma News.